الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 21, 22 സൂക്തങ്ങളാണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقاسمهما إني لكما لمن الناصحين. فدلاهما بغرور فلما ذاقا الشجرة بدت لهما سوآتهما وطفقا يخصفان عليهما من ورق الجنة. وناداهما ربهما ألم أنهكما عن تلكما الشجرة وأقل لكما إن الشيطان لكما عدو مبين. വഖാസമഹുമ, അവൻ അവരോട് സത്യം ചെയ്തു. ഇന്നി തീർച്ചയായും ഞാൻ, ലക്കുമ നിങ്ങൾ രണ്ടു പേർക്കും, ല മിനന്നാസിഹീൻ ഗുണകാംക്ഷയുള്ളവരിൽ പെട്ടവൻ തന്നെയാണ്. ഫദല്ലാഹുമ, എന്നിട്ടവൻ അവർക്ക് സൂചിപ്പിച്ചു നൽകി അല്ലെങ്കിൽ അറിയിച്ചു. ദല്ല സൂചിപ്പിക്കുകയല്ല, ദല്ല എന്ന് പറഞ്ഞാൽ അവരെ കിണറ്റി ചാടിക്കുക എന്ന ശരിക്കുള്ള അർത്ഥം, കുണ്ടു ചാടിക്കുക, ചതിപ്പെടുത്തി എന്നർത്ഥം. ഫദല്ലാഹുമാ ബി ഗുറൂറിൻ, അവരെ രണ്ട് പേരെയും ചതിയിൽപ്പെടുത്തി. ഫലമ്മ ദാഖ ഷജറ, ദാഖ ആസ്വദിക്കുക, രുചിക്കുക, ദാഖ എന്നാണ് വാക്ക്. രണ്ടുപേരും രുചിച്ചപ്പോൾ ആ ഷജറ ആ മരത്തെ, ആ മരത്തിൻ്റെ കനി പറിച്ചു തിന്നപ്പോൾ, ബദത്ത് ലഹുമ അവർ രണ്ടുപേർക്കും വെളിപ്പെട്ടു, സൗആത്തുഹുമ രണ്ടുപേരുടെയും നഗ്നത, വത്തഫിഖാ യഖ്സിഫാനി, അവർ മറക്കാൻ തുടങ്ങി. തഫിഖ യഖ്സിഫു, മറക്കാൻ തുടങ്ങി. തഫിഖ യഖ്സിഫാനി, രണ്ടുപേരും മറക്കാൻ തുടങ്ങി. അലൈഹിമ, അവരുടെ മേൽ, മിൻ വറഖിൽ ജന്ന, ആ തോട്ടത്തിലെ സ്വർഗത്തിലെ ഇലകൾ കൊണ്ട്. വനാദാഹുമ റബ്ബുഹുമ, അവരുടെ നാഥൻ അവരെ വിളിച്ചു, രണ്ടുപേരെയും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, അലം അൻഹക്കുമ, ഞാൻ നിങ്ങളെ വിരോധിച്ചിട്ടുണ്ടായിരുന്നില്ലേ, തടഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അൻ തിൽക്കുമ ഷജറ, ആ മരത്തിൽ നിന്ന് രണ്ടുപേരെയും. വ അഖുല്ലക്കുമ, നിങ്ങളോട് രണ്ടുപേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇന്ന ശൈത്താന ലക്കുമ, നിശ്ചയം ഈ ചെകുത്താൻ നിങ്ങൾ രണ്ടുപേർക്കും അദുവ്വു മുബീൻ, വ്യക്തമായി പിശാചാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ സംഭവം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഖാസമ, ഖാസമ എന്ന സത്യം ചെയ്യുന്ന, ഖസമ സത്യം ചെയ്ത് പറയുക. ഖാസമ എന്ന യഥാർത്ഥത്തിൽ വാക്കർത്ഥം പരസ്പരം സത്യം ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും സത്യം ചെയ്യുക. പക്ഷെ ഇവിടെ ഈ ഖാസമ ഉപയോഗിച്ചത് കൊണ്ട് നിരന്തരമായി സത്യം ചെയ്തു, ഒരുപാട് വട്ടം സത്യം ചെയ്തു. ഇതാണ് ഖാസമ. അർത്ഥം കുറച്ചുകൂടെ ശക്തി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഖാസമ, അവൻ സത്യം ചെയ്തു, ഹുമ അവരോട് രണ്ടുപേരോടും, ആദമിനോടും ഹവ്വായോടും. ഇന്നീ ലക്കുമ, സത്യം ചെയ്യുന്നത് എന്താ? ഇന്നീ ലക്കുമ, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും, ലമിനൻ നാസിഹീൻ, നസഹ എന്നാൽ ഗുണ ഉപദേശിച്ചു എന്നർത്ഥമുണ്ട്. യഥാർത്ഥത്തിൽ വാക്കർത്ഥം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് പ്രകാരം ഗുണകാംക്ഷാപൂർവമുള്ള നിലപാട് സ്വീകരിക്കുന്ന. അദ്ദീനു അൻ നസീഹ, ദീന് പറഞ്ഞാൽ നസീഹത്താണ്. ഒരു ഹദീസ് ഉണ്ടല്ലോ, അദ്ദീനു അൻ നസീഹ ലിമൻ യാ റസൂലല്ലാഹ്, ആരോട്, ആർക്ക്? അപ്പൊ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അള്ളാഹുവിനോട്, അള്ളാഹുവിൻ്റെ ദൂതനോട്, മുഅ്മിനീങ്ങളിലെ എല്ലാവരോടും. അപ്പൊ അതാണ് ഇവിടെ അദ്ദീനു നസീഹ എന്നതേ അർത്ഥമാണ്. ഗുണകാംക്ഷി, നിങ്ങൾക്ക് ഗുണം കിട്ടണം, അതിനെ കാക്ഷിക്കുന്നവൻ, നിങ്ങളുടെ ഗുണം കാക്ഷിക്കുന്നവനാണ്, ആഗ്രഹിക്കുന്നവനാണ് ഞാൻ എന്ന് സത്യം ചെയ്ത് പറഞ്ഞു. നിങ്ങൾക്ക് നല്ലത്. മേ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. നിങ്ങൾ മലക്കാകും, അല്ലെങ്കിൽ നിങ്ങൾ നിത്യവാസികളാകും, അല്ലെങ്കിൽ സൂറത്ത് ത്വാഹായിൽ പറഞ്ഞത് പ്രകാരം നിങ്ങൾക്ക് അവസാനിച്ചു പോകാത്ത, അറ്റുപോകാത്ത അധികാരം കിട്ടും. അത് കിട്ടാതിരിക്കാൻ വേണ്ടി അല്ലാഹു തആല നിങ്ങളെ തടഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പ്രലോഭിപ്പിച്ചു. പിശാച് അങ്ങനെയാണ്, പ്രലോഭിപ്പിക്കും. അപ്പൊ ദല്ലാഹുമ, ദല്ലാന്നാണ്. ദല്ല എന്ന് പറഞ്ഞാൽ സൂചിപ്പിച്ചു. ദലീല്, ദല്ലാല് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. ദല്ലാലിയാണ് പറഞ്ഞാൽ എന്താ? അവൻ ദല്ലാൽ എന്ന് പറഞ്ഞാൽ ആ ദല്ല, അതിൻ്റെ അർത്ഥം എന്താണ്? സൂചിപ്പിച്ച് കൊടുക്കുക. ഇന്നടുത്ത് നമ്മൾ അവിടെ ഇന്നോടത്തൊരു കന്നിനെ കൊടുക്കാണ്ട്, അതിൽ ദല്ലാലിയാണ്, ഒരു പെണ്ണിനെ കെട്ടിക്കാണ്ട് നമ്മൾ ആലോചിച്ചാലൊന്നും ദല്ല, അതിനുണ്ടായ വാക്കാണ് ദല്ലാല്. കൂടുതലായി കാര്യങ്ങൾ അറിയിക്കുന്നയാൾ എന്നാണ് അവിടെ അർത്ഥം. ഇത് ദല്ലാ ഞാൻ പറഞ്ഞു മറ്റേ ദല്ല, ഇത് ദല്ല ഒരു അലിഫിട്ട് കണ്ട അല്ലെങ്കിൽ യാ ഇട്ട് കണ്ടാണ് എഴുതാ ഉച്ചാരണം അലിഫിൻ്റെ. അപ്പോൾ ദല്ല, അപ്പോൾ യഥാർത്ഥത്തിൽ ദല്ല ദൽവ് പറഞ്ഞാൽ എന്താ? ബക്കറ്റ് എന്ന്. അതിനുണ്ടായ വാക്കാണെങ്കിൽ അതിൻ്റെ അർത്ഥം അതിലാന്ന് പറഞ്ഞാൽ ബക്കറ്റ് കിണറ്റിൽ കിട്ടുന്ന, ബക്കറ്റ് കിണറ്റിലേക്ക് ഇറക്കണീൽ അതിലാന്നാ പറയും. അപ്പോൾ പിശാച് വഞ്ചന കൊണ്ട് ഇവരെ കുണ്ടു ചാടിച്ചു. അങ്ങനെ നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ പ്രയോഗിക്കാറ് കുണ്ടു ചാടിച്ചു, കിണറ്റ് ചാടിച്ചു, എന്നെ കിണറ്റ് ചാടിക്കും അല്ലെങ്കിൽ എന്നെ കുണ്ടിൽ വീഴ്ത്തും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതേ പ്രയോഗമാണ് യഥാർത്ഥത്തിൽ അത് തന്നെയാണ്. വഞ്ചന കൊണ്ട് പിശാച് അവരെ കുഴപ്പത്തിലാക്കി അല്ലെങ്കിൽ കുണ്ടു ചാടിച്ചു അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുത്തി എന്നൊക്കെ സൂചനയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ദല്ലാഹുമാ ബി ഗുറൂർ, ഗുറൂർ പറഞ്ഞാൽ എന്താ? വഞ്ചന. ഗറൂർ വഞ്ചകൻ, ഗുറൂർ വഞ്ചന, വഞ്ചന കൊണ്ട്. അപ്പൊ ഈ നുണയും ചതിയും ഉപയോഗിച്ചുകൊണ്ട് അവൻ അവരെ രണ്ടുപേരെയും ചതിയിൽപ്പെടുത്തി. അതാണ് സൂചന. നമ്മൾ പറയാം മൂച്ച് കയറ്റി, നമ്മൾ പറയും മൂച്ചിമ കയറ്റുക എന്നറിയും അല്ലേ, അല്ലെങ്കിൽ പുളിമ കയറ്റുക എന്നൊക്കെ പറയും. അങ്ങനെ പറഞ്ഞുകാണ്ട് അങ്ങോട്ട് പുളിമ കയറ്റി, എന്നിട്ട് എന്തായി? പുളിമ കയറ്റിയിട്ട് അല്ലെങ്കിൽ മൂച്ചിമ കയറ്റിയിട്ട് ആ മരത്തിൻ്റെ ഇല തീറ്റിപ്പിച്ചു, അത് അല്ല കായ തീറ്റിപ്പിച്ചു. അതാണ് ദല്ലാഹുമാ ബി ഗുറൂർ, ഗുറൂർ എന്ന വഞ്ചന. ഫലമ്മ ദാഖ ഷജറ, ദാഖാ അഷജറ എന്നാ കൂട്ടി വായിക്കുമ്പോൾ ദാഖ ഷജറ, ദാഖ ഷജറ രുചിച്ചു എന്നാ. ദാഖ തുഅ്മൽ ഈമാൻ പറഞ്ഞ ഹദീസ് നമ്മൾ പഠിച്ചിട്ടില്ലേ? ഈമാന്റെ രുചി ആസ്വദിച്ചു. മൻ റളിയ ബില്ലാഹി റബ്ബൻ എന്ന് പറഞ്ഞിട്ട് ഹദീസ് ഉണ്ടല്ലോ. ദാഖ ഷജറ രണ്ടുപേരും ആസ്വദിച്ചപ്പോൾ, ഷജറത്താറിന് മരത്തെ ആസ്വദിക്കാൻ ഇവിടെ നമുക്ക് സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ മരത്തിൻ്റെ ഫലം കായ് പറിച്ചു തിന്നതാണ്. ബദത്ത് ലഹുമ, ബദായബുദു എന്നെ വെളിപ്പെട്ടു, ബദായബുദു വെളിപ്പെട്ടു. ബദത്ത് ലഹുമ രണ്ടു പേർക്കും വെളിപ്പെട്ടു. സൗആത്തുഹുമ അവരുടെ നഗ്നത. വ ത്വഫിഖ, ത്വഫിഖ എന്നൊരു ക്രിയൻ്റെ കൂടെ തീർന്നാൽ അത് തുടങ്ങി, ചെയ്യാൻ തുടങ്ങി എന്നാവും അർത്ഥം. തഫിഖ രണ്ടുപേരും ആരംഭിച്ചു. യഖ്സിഫാനി മറക്കാൻ, ഹസഫ യഖ്സിഫു മറക്കുക. അതുവരെ തങ്ങൾക്ക് നഗ്നത എന്ന് പറയുന്ന ഒരു സംഗതി ഉള്ളതായിട്ട് രണ്ടുപേർക്കും അറിയില്ല. എണതുണകളാണ്. അതൊരു വല്ലാത്ത അത്ഭുതമാണ്. എങ്ങനെയെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. പ്രകാശം കൊണ്ടുള്ള വസ്ത്രമുണ്ടായിരുന്നു, അല്ല അവർക്ക് അങ്ങനെ ഒരു ചിന്ത തന്നെ വന്നിട്ടില്ല എന്നിത്യാദി വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളുമുണ്ട്. ഈ കായ്, ഈ മരത്തിൻ്റെ കായ് പറിച്ചു തിന്നുന്നതോട് കൂടി ഒരാൾ മറ്റേ നോക്കുമ്പോൾ അയ്യേ തുണി എടുത്തിട്ടില്ല, ഒരാൾ മറ്റേയാളെ നോക്കുമ്പോൾ അയ്യേ ഇവനും തുണി എടുത്തിട്ടില്ല. അപ്പോഴാണ് നഗ്നത എന്ന് പറയുന്ന അഥവാ തിന്മയോടുള്ള ഒരു ആഭിമുഖ്യമോ, തിന്മ എന്ന് പറയുന്ന തെറ്റെന്ന് പറയുന്ന ദൈവാധികാരം എന്ന് പറയുന്നതൊക്കെ ഉണ്ട് എന്നൊരവസ്ഥയിൽ അവരായി. അതുവരെ അങ്ങനെ ഒരു ബോധം, തെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ തെറ്റ് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ സ്വേച്ഛപ്രകാരം അങ്ങനെ ഒരു ചിന്തയില്ല. അതാണ് അവർക്ക് നഗ്നത വെളിപ്പെട്ടു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ പ്രത്യക്ഷത്തിലും നഗ്നത വെളിപ്പെട്ടിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണ് അവർ വേഗം സ്വർഗത്തിലെ മരത്തിൻ്റെ ഇല എടുത്തുകൊണ്ട് മറക്കാൻ തുടങ്ങി. പിന്നെ ആൾക്കാർ അതിൻ്റെ പിന്നാലെ കൂടി ഇന്നലെ നമ്മൾ പറഞ്ഞ മാതിരി ഏത് മരമായിരുന്നു, വാഴൻ്റെ ഇലയാണോ തേക്കിൻ്റെ ഇലയാണോ, അങ്ങനെ ചർച്ച പോവുകയാണ്. ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചർച്ച ചെയ്യുന്ന ഒരു സ്വഭാവം അത് ചിലപ്പോൾ ചില അറബി തഫ്സീറുകളിലൊക്കെ ഉണ്ട്. ഇവിടെ ഏതോ ആവട്ടെ, അവർ നഗ്നത അവർക്ക് പരസ്പരം അതുവരെ അവർക്കത് അറിയില്ലായിരുന്നു. അങ്ങനെ സംഗതി അവരുടെ മനസ്സിൽ വരുന്നില്ല. ഇത് കഴിച്ചപ്പോൾ യഖ്സിഫാനി അലൈഹിമ മിൻ വറക്കിൽ ജന, വറക്ക് പറഞ്ഞാലില്ലേ കടലാസ് ഇല എന്നുള്ളതിനൊക്കെ ഉപയോഗിക്കണ വാക്കാ. വനാദാഹുമ, ഈ ആ സംഭവം ഇപ്പം അവരെന്തുണ്ടായി? അവർ അള്ളാഹുവിനെ ധിക്കരിക്കുക എന്ന പ്രവൃത്തി എതിർ പ്രവർത്തിച്ചു. അതോടൊപ്പം അവർക്ക് തെറ്റിനോടുള്ള ഒരു മാനസികാവസ്ഥ, തെറ്റെന്ന് പറയുന്ന ഒരു സംഗതി അവരുടെ മനസ്സിൽ കടന്നുകൂടുകയാണ്. അതുവരെ അത് സംഭവിച്ചിട്ടില്ല. നഗ്നത എന്ന് പറയുന്ന ഒരു സംഗതി അവരുടെ മനസ്സിലൂടെ കടന്നുപോയി. വനാദാഹുമ റബ്ബുഹുമ, നാദാ എന്ന് പറഞ്ഞാൽ വിളിക്കുക എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അവരുടെ റബ്ബ് അവരെ വിളിച്ചു. പ്രാർത്ഥിക്കുക എന്നുള്ളതിനും അർത്ഥം നിദാ എന്ന് ഉപയോഗിക്കാറ്. നിദാ. അലം അൻഹകുമ, നഹ എൻഹാന വിരോധിക്കുക, തടയുക. അലം അൻഹ കുമ, അൻഹാന ഞാൻ വിരോധിക്കുക, കുമ നിങ്ങൾ രണ്ടുപേരെയും. അലം എന്ന ചോദ്യമാണ്, വിരോധിച്ചിട്ടില്ലേ എന്നാണ് ചോദ്യം. ഇല്ല എന്നുള്ളത് നാ നിഷേധാർത്ഥം കിട്ടാണ്. വിരോധിച്ചിട്ടുണ്ടായിരുന്നില്ലേ, വിരോധിച്ചിട്ടില്ലേ. അൻതിൽക്കുമ ഷജറ, ആ മരത്തിൻ്റെ അടുത്തേക്ക് പോകരുത് എന്ന്. വലാ തഖ്റബ ഹാദിഹി ഷജറ, നമ്മൾ അൽ ബഖറയിൽ പഠിച്ചിട്ടുണ്ടല്ലോ, ആ മരത്തിനോട് അടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അതാണ് ആ മരത്തിനോട് രണ്ടുപേരും ചെല്ലരുതേ, തിന്നരുതേ എന്ന് പറഞ്ഞിട്ടില്ലേ. വ അഖുൽ ലക്കുമ, പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഇന്ന ശൈത്വാന ലക്കുമ അദുവ്വും മുബീൻ, പിശാച് നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്, സ്പഷ്ടനായ മുബീനായ അദുവ്വാണ് എന്ന് നിങ്ങളോട് പറഞ്ഞു. എന്തിനാ നിങ്ങൾ ആ പിശാചിൻ്റെ പ്രേരണക്ക് വഴങ്ങിക്കൊണ്ട് അവനനുസരിച്ച് കൊണ്ട് ആ കായ് തിന്നത് എന്തിനാ? ചില സംഗതിയൊക്കെ അങ്ങനെ എന്തുകൊണ്ട് വിരോധിച്ചു എന്ന് നമ്മളുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. എന്തുകൊണ്ടാണ് അള്ളാഹു അത് വിരോധിച്ചത്? അള്ളാഹു അതുകൊണ്ട് പരീക്ഷണമായിരിക്കാം. അതല്ലെങ്കിൽ നമുക്കറിയാത്ത ഗുണം അത് വിരോധിച്ചതിലൂടെ നമുക്കുണ്ടാവാം. അല്ലെങ്കിൽ നമുക്കറിയാത്ത എന്തെങ്കിലും ദോഷം അള്ളാഹു തടുത്തതായിരിക്കണം. പല സംഗതികളും അങ്ങനെയാണ്. ഈ മരത്തിൻ്റെ ഖനി തിന്നുന്നത് അള്ളാഹു തആല തടഞ്ഞതുപോലെ ദുനിയാവിൽ മനുഷ്യന് ചില ഭക്ഷ്യവസ്തുക്കളൊക്കെ അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുണ്ട്.
ചില പ്രവർത്തനങ്ങൾ അല്ലാഹു തആല നിഷിദ്ധമാക്കിയിട്ടുണ്ട്, ചില നിലപാടുകൾ അല്ലാഹു തആല നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ട്? അതിൻ്റെ കുറേ നമുക്ക് ആലോചിച്ചാൽ കിട്ടും. പലതും നമ്മുടെ ചിന്തക്കൊന്നും പാത്രമാകാത്ത വിധത്തിൽ അള്ളാഹുവിൻ്റെ അറിവിൽപ്പെട്ടതായിരിക്കും. എന്തായിരുന്നാലും അള്ളാഹു തആല വിരോധിച്ചതിനെ വിരോധമായി തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് വിട്ടു നിൽക്കുകയും അള്ളാഹു കൽപ്പിച്ചത് സ്വീകരിച്ചനുസരിക്കുകയും ചെയ്യുന്നവരിൽ പെടാൻ വേണ്ടി അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ നിർത്തുക. വ ഖാസമഹുമ, ഖാസമ പറഞ്ഞാൽ എന്താ അർത്ഥം പറഞ്ഞത്? സത്യം ചെയ്യുക അല്ലേ? ഇവിടെ ഖാസമ എന്ന് ഉപയോഗിച്ചത് എന്തുകൊണ്ടാ? അത്രയും ശക്തമായി ആണയിട്ട് പറഞ്ഞു എന്നാണ്. ഇന്നി ലക്കുമാ മിനൻ നാസിഹീൻ, ഞാൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഗുണകാംക്ഷികളിൽ പെട്ടവൻ തന്നെയാണ്. ഫദല്ലാഹുമാ ബി ഗുറൂർ, അങ്ങനെ വഞ്ചന കൊണ്ട് അവരെ അപകടത്തിൽ ചാടിച്ചു, കുഴിയിൽ ചാടിച്ചു. ഫലമ്മ ദാഖ ഷജറത്ത, രണ്ടുപേരും ആ മരത്തിൻ്റെ ഫലം പറിച്ചു തിന്നപ്പോൾ ബദത്ത് ലഹുമാ സൗആത്തുഹുമാ, അവർക്ക് രണ്ടുപേർക്കും അവരുടെ നഗ്നത വെളിപ്പെട്ടു. വതഫിഖാ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന, സ്വർഗത്തിൻ്റെ ഇലകൾ എടുത്തുകൊണ്ട് അവർ രണ്ടുപേരും തങ്ങളുടെ നഗ്നത മറക്കാൻ തുടങ്ങി. വനാദാഹുമാ റബ്ബുഹുമാ, ആ സന്ദർഭത്തിൽ അവരുടെ റബ്ബ് അവരെ വിളിച്ചു. അലം അൻഹകുമാ അൻ തിൽക്കുമാ ഷജറ, ആ മരത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ തടഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചത് അതൊരു ആക്ഷേപ സ്വരത്തിലുള്ള ചോദ്യമാണ്. വ അഖുൽ ലക്കുമാ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇന്ന ശൈത്വാന ലക്കുമാ അദുവ്വും മുബീൻ, പിശാച് നിങ്ങൾക്ക് ശത്രുവാണെന്ന്. ഉത്തരം കിട്ടാൻ വേണ്ടിയല്ല, ആക്ഷേപ സ്വരത്തിലുള്ള ചെയ്തത് ശരിയായിട്ടില്ല, ചെയ്തത് എന്നോടുള്ള അനുസരണക്കേടാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയായിരുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്നും അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ അവൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله.